എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഗവൺമെൻറ്റിൽ Field Assistant ആവാനൊരു അവസരം വന്നിട്ടുണ്ട്. സോ അതിന് വേണ്ടി ഇന്നത്തെ വീഡിയോ. ഈ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഫീൽഡ് അസിസ്റ്റൻറ്റിന് പുറമെ സീനിയർ റിസർച്ച് ഫെലോ 37,000 പ്ലസ് HRA salary ലഭിക്കുന്ന സീനിയർ റിസർച്ച് ഫെലോ വേക്കൻസിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഫീൽഡ് അസിസ്റ്റൻറ്റിന് 18 വയസ്സ് മുതൽ 35 വയസ്സ് ഏജ് ലിമിറ്റ്, സ്ത്രീകൾക്ക് 18 വയസ്സ് മുതൽ 40 വയസ്സ് ഏജ് ലിമിറ്റ് വരുന്നത്. ഇതിൻ്റെ സാലറി ആയിട്ട് പറയുന്നത് 15,000 രൂപയാണ്. അപ്പോൾ ഫീൽഡ് അസിസ്റ്റൻറ്റിൻ്റെ വേക്കൻസി വന്നിരിക്കുന്നത് സെൻട്രൽ പ്ലാന്റേഷൻ ക്രോപ്പ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. ആലപ്പുഴ കായംകുളത്തുള്ള സെൻട്രൽ പ്ലാന്റേഷൻ ക്രോപ്പ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് വേക്കൻസി വന്നിരിക്കുന്നത്. www.cpri.icar.gov.in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ജൂൺ 27-ാം തീയതിയാണ് ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ Field Assistant ആവാനുള്ള ക്വാളിഫിക്കേഷൻ വരുന്നത് BSc അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ അഗ്രികൾച്ചർ.